ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. നവംബർ ഫിഫ്ത്ത് നമ്മുടെ പാറുമോളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഇവിടെ ആഘോഷങ്ങളൊക്കെ നേരത്തെ നാളിൻ്റെ അന്ന് കഴിഞ്ഞുകൊണ്ട് വേറെ ആഘോഷങ്ങളൊന്നും വീട്ടിലില്ല. പക്ഷെ സ്കൂളിൽ ഇന്നാണ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് പോകണ്ടേ കേട്ടോ. നമ്മുടെ ഏട്ടൻ കുറച്ച് ദിവസമായിട്ട് മായയാണ്. സ്കൂൾ കലോത്സവം തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ അവിടുത്തെ കമ്മിറ്റിയിലൊരു അംഗമാണ്. രാവിലെ പോയാൽ പിന്നെ ഞങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞിട്ടൊക്കെയാണ് ആളെത്തുന്നത്. നാല് ദിവസത്തേക്ക് അച്ഛൻ മായയാണ് മക്കളെ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ് മക്കളെ കേട്ടോ ഞാൻ. അപ്പോൾ പാറുവിൻ്റെ ഈ ഡ്രസ്സ് ഞാൻ തലേ ദിവസം ഇവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഈ കുറേ ഹെയർ അക്സസറീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര വില കുറവിന് മേടിച്ചത്. ആദ്യമായിട്ടാണ് പാറുവിന് വേണ്ടി ഹെയർ ക്ലിപ്സ് ഒക്കെ മേടിക്കുന്നത് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള ഹെയർ ക്ലിപ്സാണ്. ഏറ്റവും ഉപകാരം ഈ ഒരു ബണ്ണാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ബണ്ണാണ്. ഇതാണ് അത്യാവശ്യം. കാരണം ഇന്നിട്ടിട്ടുണ്ടെങ്കിൽ നാളെ ഈ സാധനം കാണാം. നൂറെണ്ണാണ് ഈ ഒരു പാക്കറ്റിൽ വരുന്നത്. പിന്നെ നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള സാധനങ്ങൾ. ഇത് നല്ലതാട്ടോ. പണ്ട് ഞാൻ യൂസ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് പോലത്തെ ഒരു സാധനമാണ്. പക്ഷെ മുടി പൊട്ടി പോകത്തില്ല. പാറുമോൾ ഇന്നാണിത് കാണുന്നത്. പാറിന് കറക്റ്റ് മാച്ചായിരുന്നു ഡ്രസ്സിന്. വള മേടിക്കാൻ മറന്നുപോയി. പക്ഷെ ഭാഗ്യത്തിന് ഈ ഒരു സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് വള അങ്ങനെ ഇങ്ങനെ പോവത്തില്ല. ഏകദേശം മാച്ചായിട്ടുള്ളതൊക്കെ എടുത്തിട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് ഇന്ന് കൊണ്ടുപോകുന്നത് ചോക്ലേറ്റ്സും, ചോക്ലേറ്റ്സ് അവിടെ കൊണ്ടുപോകാൻ പാടില്ല സ്കൂളിൽ. ക്രയോൺസും ക്രയോൺസ് വിത്ത് ഒരു കാർഡാണ് കൊണ്ടുപോകാറ്. പെൻസിൽ അല്ലെങ്കിൽ റേസറൊക്കെയാണ് കൊണ്ടുപോകാറുള്ളത്. പാറു ഭയങ്കര ഹാപ്പിയാണ്. ഏട്ടൻ്റെ ഒരു ഫ്രണ്ട് സെറ്റാക്കി കൊടുത്താണ് കേട്ടോ അത്. പാറുക്കുട്ടൻ ഉമ്മ കൊടുക്കുമ്പോൾ കാശിക്കൂട്ടൻ ഇപ്പോൾ ചെറിയ ചെറിയ കുശുമ്പും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അവളെ മര്യാദയ്ക്ക് താലോലിക്കാൻ കിട്ടുന്ന സമയം പോലും യൂസ് ചെയ്യാൻ അവൻ സമ്മതിക്കുന്നില്ല എന്നാണ് സാറ്. പക്ഷെ അവൾക്ക് അതിൽ പരാതിയൊന്നും ഇല്ല കേട്ടോ. ചാച്ചനായിട്ടാണ് സ്കൂളിലേക്ക് പോണത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ പാറുക്കുട്ടിക്ക് വിഷസ് പറയണം. അത് കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാവും.